ഓ ഗൈസ്, നിജുട്ട ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറയടാ. നിജു ഹായ് പറ, ഹായ് നിഷു ഹായ് പറ, ഹായ്. അപ്പം നമ്മൾ വെള്ളിയാഴ്ച, അപ്പം അതിന്റെ മുന്നേ നമുക്ക് എന്തുണ്ട്, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നോലൊക്കെ
ആ
എന്ത് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സഹായിക്കൂ പ്ലീസ്, പ്ലീസ്
നോ ലൈക്കും
ചെറിയടിക്ക
ഗായ്സ്, പ്ലീസ് ഒന്ന് സഹായിക്കൂ പ്ലീസ്.
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ച്
ആ ബെൽ ബട്ടൺ അടിച്ചമർത്തിയിട്ട് അടിച്ച് പൊളിച്ചു. അപ്പം എന്താണ് നമ്മളെ സ്പെഷ്യൽ? എന്താണ് ഇതെന്താടി? എന്താ അതാ ഇത് കറുത്ത ചിക്കൻ കൂട്ടാനും കടായി അല്ലേ?
കൂട്ടാനാണ്, ചക്ക കൂട്ടാനാ.
ആ കടായി. ഇതെന്താ ഫ്രൈ നിഷോ?
കടായൊക്കെ
ചിക്കൻ പൊരിച്ചേ.
ചിക്കൻ പൊരിച്ച കടായി. പിന്നെ നമ്മളുടെ ഇതെന്താ മഞ്ഞച്ചോറോ? നെയ്ച്ചോർ. അപ്പോൾ ഓക്കെ, നമ്മൾ വീണ്ടും കടായി നെയ്ച്ചോറ്.
ഇന്നലെ ബ്രോസ്റ്റിന് ബ്രോസ്റ്റ്.
അപ്പൊ നീച്ചുട്ടൻ എന്ത് ഇട്ടിരിക്കണേ? പാശ തൊള്ളാട്ടിക്കാതെ ചോറിട്ട കണ്ണാച്ചിയെ ഏറ്റിയും കാട്ടി ഇങ്ങനെ നിൽക്കുക. ഞാൻ എൻ്റെ മൊബൈലൊക്കെ എടുക്കണ്ടല്ലാണ്ട് എടുത്താ ചോറ് ചോറ് ചോർക്ക് പള്ളയെ പഴിച്ചിട്ട് വരികയാണ് നിജോ. അപ്പൊ ഇന്ന് നമ്മള് പൊളിക്കും. എങ്ങനെ പൊളിച്ചു നിഷോ? സവനെ പഠിച്ച്
ബിരിയാണി അടിച്ച് നെയ്ച്ചോറടിച്ച് സവനെ പൊളിച്ച്
കുമ്പ. ഇനി നമ്മൾ നെയ്ച്ചോറ് തിന്നു കഴിഞ്ഞിട്ട് നമ്മളെ കുമ്പ ഇങ്ങനെ ആക്കും.
ഒന്നും കൂടെ വന്നു.
അപ്പൊ നമ്മളത് ഇത്ര ഉള്ളൂ. ആ കേറിക്കോ അനിഷോ, കയറിയ പൊട്ടുട്ടോ.
എന്തത്ര ഉള്ളൂ.
ജോണി ജോണി ഏ ആഹാ ഓഹാ
ഇതാ ഇത് കൊണ്ട് നടന്നോളി.
എന്താണ്
പ്ലേറ്റ്.
പ്ലേറ്റ്? പ്ലേറ്റ് നിജുട്ടന്റെ പ്ലേറ്റ്. ഏയ് നിഷ കുട്ടി കുട്ടി ഇപ്പൊ തന്നെ പോണേനി. അന്റെ പ്ലേറ്റ് കുടിച്ചാ മതി.
എന്നാ ഈ അച്ചാറും തൈരൊക്കെ ഉണ്ടാക്കി ശേഷം
നടക്ക് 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 നടക്ക്. നസലെ ഊഞ്ഞാൽ വന്ന് പോന്നാ.
ഓ ഞാൻ വരിക്കൂല, കുഞ്ഞാലെ പറ്റിക്കോളി.
നെയ്ച്ചോറ് തിന്നുന്നുണ്ടല്ലോ സുണ്ണാളെ. ആരാടാ ഇവിടെ ലൈറ്റ് ഇതൊക്കെ ഫാനൊക്കെ ഇട്ടച്ചാണ്ട്? ആരാണത്? ആ ഫാനൊക്കെ ഇട്ടച്ചാണ്.
അപ്പൊ തന്നെ ഓഫാക്കാൻ എപ്പോഴും പറയണ്ടേ.
ആവശ്യം കഴിഞ്ഞാ ഫാന്. നിഷ്മ നിച്ചുട്ടാ സ്റ്റൂളവിടെ? സ്റ്റൂള് സ്റ്റൂള് സ്റ്റൂൾ എടുക്ക്, സ്റ്റൂൾ എടുക്ക്. അവിടെ ഇവിടെ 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 ഈ റൂമില് ആ സ്റ്റൂൾ എടുക്ക്. സ്റ്റൂൾ എത്ത, സ്റ്റൂൾ എത്ത.
ആ കുപ്പായ ഓർമ്മ.
നിങ്ങളെ ഡാഷ് കാണുന്ന video full comment box ഓഫാ.
എന്ത്?
കോയിനെ ഫയർഫോഴ്സ് വിളിച്ചതേ.
കോയിനെ ഫയർഫോഴ്സ് കുടിച്ചോ?
ആ,
അത് ചെറുത്തിനോ?
ഇന്നലെ കുപ്പിയിലെ കുപ്പി കയറി കോയിനെ ഫയർഫോഴ്സ് എന്താ രക്ഷിച്ചില്ലേ?
നിജോ, സെവനപ്പ് seven up എടുക്ക്, ക്ലാസ് കൊടുക്ക്.
കമന്റ് ഓഫ്. നിഷു ഇതുവരെ നിങ്ങൾ വരാണ്ട് തിരക്കേനി പോലെ വേണ്ട. ആ ക്ലാസ് ഏ സ്കൂളിൽ ചോറൊന്നും വാങ്ങിട്ടില്ല.
ആ സ്കൂളിൽ നിന്ന് ചോറങ്ങിനോ?
അവിടെ നിറയെ നാരങ്ങ കുടിച്ചത്.
അവിടെ വെച്ചാ റൂമിൽ കൊണ്ടുപോയി.
ഇന്ന് നമ്മൾ നെയ്ച്ചോറും കടായും തിന്ന് അർമാദിക്കും. നിച്ചു കയറി മേലെ ഇരുന്നോ, നിച്ചു മേലെ ഇരുന്നോ കേട്ടോ. അനക്ക് സ്റ്റൂൾ വേണ്ട കേട്ടോ. ഇജ്ജ് ഇന്നലെ ഭക്ഷണം രാത്രി ഇരുന്ന മാതിരി കഴിച്ചോട്ടോ.
കേറിയോ? ഇങ്ങനത്തെ ഒരു ബൾബാണ്, തീരെ കണ്ണാന്നില്ല
ഇല്ല കാണുമ്പോ മതി.
അല്ലേ?
ഇഷ്മോൾക്ക് കൊടുക്കാതെ തിന്നാണ് ഞങ്ങൾ.
പാവന്റെ കുട്ടി.
നമ്മൾ മൂന്നാളുള്ളൂ, സ്റ്റൂള് മതിയടാ.
ഇപ്പച്ചിന്റെ അടുത്ത് ഞാനാട്ടോ. ഇവിടെ നിങ്ങള്
ക്ലാസ് ആരാ നല്ല എടുക്കുക? ആ വേണ്ട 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 വേണ്ട, മതി മതി മതി, നമുക്ക് മൂന്നാൾക്കുണ്ട്.
ഞാൻ
വി ഐ പി കൂപ്പി ക്ലാസ് ഉണ്ട്. ഷോ ഏ ഗ്യാസ് ഉണ്ട് പോയിട്ടോ.
ഗ്യാസ് വിളിച്ച് ബുക്ക് ചെയ്തിനോ? എത്ര മണിക്ക് ഓപ്പണ്?
അറിയില്ല,
എനിക്ക് രണ്ട് ഗ്ലാസ്.
നിജുവിന് എന്നാ സെവനപ്പ്
എനിക്ക് പ്ലേറ്റ് ഇല്ല.
എനിക്കില്ല സോനപ്പ്. ഞാൻ പൊട്ടണ
ആദ്യം നിജുവിന് എന്നാ. അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക് ക്ലാസ്.
ഏയ് ആദ്യം സാധനം ആദ്യം എന്തിനാ സാധനം പിടിക്കണേ?
നാരങ്ങ വെള്ളം ഇപ്പൊ ഇതിനടുത്ത് ആ കുടിച്ചല്ലേ, അത് വെക്ക്.
ചോർന്നിട്ടാ.
ഓനെപ്പോഴും മതിയല്ലോ
എന്നാ
എന്താ ഞാൻ ക്ലാസ് എടുത്തുക്കണേ.
നസലേ, ഓ നാരങ്ങ വെള്ളം മതിയല്ലോ.
ഐഷു മോക്ക് എടുത്തച്ച വെള്ളാണത്.
ഇവിടെ ഇനി പോയി.
നിങ്ങൾ കാട്ടിയാ
അപ്പൊ നമ്മൾ കഴിച്ചാനിരിക്കാണ്. അത് കഴിക്കണ വീഡിയോ എടുക്കണില്ല എടുക്കണില്ല. ആ നമ്മൾ ഭക്ഷണം കഴിക്കാണ്. പപ്പര പപ്പ പപ്പ പപ്പര പപ്പ. നിജോ, നമ്മള് ഇത് പോയിട്ട് ഞാൻ ആ മതി,
നിങ്ങൾ കുറച്ച് വിളമ്പിട്ടോ. നിങ്ങൾക്ക് ഇത് പോരെ?
അപ്പൊ എനിക്കില്ലേ
ഇത്
ആ മതിയടി പെണ്ണേ. ഓ എന്റെ തടി കുറക്കാനുണ്ട്, കുറച്ച് മതിയോ?
എന്റെ ചിക്കൻ
ഇല്ലേ ആണെങ്കിൽ ഇടല്ലോ. ടാ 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 ടാ. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിക്കണ വീഡിയോ നമ്മൾ ഇതിൽ ഇടുന്നില്ല. അത് ഇട്ട് കഴിഞ്ഞാൽ ഏ
രണ്ടു മണിയായോ?
രണ്ടേ രണ്ട്.
ഞാൻ എന്റെ മുഖം നോക്കിയാ ഞാൻ കുളിച്ചില്ലാണ്.
രണ്ട്. ഇമ്മച്ചി ഇപ്പൊ എത്ര മണിയായി?
ഗ്യാസ് കഴിഞ്ഞ് ഞാൻ അടുപ്പത്തുണ്ടാക്കിയിട്ടു.
ഇമ്മച്ചി ഇപ്പൊ എത്ര മണിയായി? ഇപ്പൊ എത്ര മണിയായി?
പഞ്ഞനം കട്ടുണ്ടോ?
ഇപ്പൊ എത്ര മണിയായി?
ഏ ഇപ്പൊ രണ്ടു മണിയായില്ലോ.